കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. വിളിച്ചു വരുത്തി അപമാനിക്കലെന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് കാണാനൊരവസരം ഇതാ നിങ്ങളുടെ കൺമുന്നിലെത്തിയിരിക്കുകയാണ്. ആരാ ഇര? നമ്മുടെ മുഖ്യൻ. കണ്ടോ?
ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തി ശ്രീ Ramesh Chennithala അവർ. അടുത്ത മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
തമാശ. ചിരിക്കണോ കരയണോ എന്നറിയാതെ ഇരിക്കുവാണ് നമ്മുടെ മുഖ്യൻ അവിടെ. എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം അവിടെ പതറുകയാണ്. പുള്ളിയുടെ സ്വഭാവം വെച്ച് ഇനി മുതൽ ചടങ്ങുകൾക്കൊന്നും മിക്കവാറും സ്വാഗത പ്രസംഗം കാണൂലാട്ടാ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
എന്നാലും നിങ്ങൾക്ക് ഇനി പുള്ളിയെയും പുള്ളിയുടെ പാർട്ടിയെയും വേണ്ടെങ്കിൽ അതിങ്ങനെ പബ്ലിക്കായി പറയണമായിരുന്നോ? പതിയെ ചെവി ചെന്ന് പറഞ്ഞാ പോരായിരുന്നോ? എന്തിനാണ് ഇത്രയും ആളുകളെ വിളിച്ചു വരുത്തി പബ്ലിക്കായിട്ട് അപമാനിക്കണേ? ഇങ്ങനെ വിളിച്ചു വരുത്തി കളിയാക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. പാവം കരഞ്ഞില്ല എന്നേ ഉള്ളൂ. ഈ സത്യമെല്ലാം കേട്ടിട്ടും കരച്ചിലടക്കി പിടിച്ച ആ വേദിയിലിരിക്കുന്ന നമ്മുടെ മുഖ്യനെ ഉണ്ടല്ലോ, സമ്മതിക്കണം. കല്ല് പോലെയല്ലേ ആ മനുഷ്യൻ ആ വേദിയിലിരിക്കുന്നത്. ഹോ, ആ കേട്ടിട്ട് ആ പുള്ളി എങ്ങനെ ഇരുന്നോ എന്തോ. ആ സമയം ഭൂമി പിളർന്നങ്ങ് താഴെ പോയിരുന്നെങ്കിലും വേണ്ടൂലായിരുന്നു എന്നായിരിക്കും നമ്മുടെ മുഖ്യൻ ആലോചിക്കുന്നത്. അങ്ങനെ നമ്മുടെ മുഖ്യൻ സഖാക്കളെ സങ്കടപ്പെടുത്തേന്നുമില്ല. അങ്ങനെ മുഖ്യൻ അങ്ങനെ തിരിച്ചു പറയാതെ ഇരിക്കത്തുമില്ല. എന്തായിരിക്കും നമ്മുടെ മുഖ്യൻ തിരിച്ചു പറഞ്ഞിട്ടുണ്ടാവുക? എന്തേലും പറയാതെ അങ്ങനെ ഇറങ്ങി വരാൻ പറ്റൂലല്ലോ, ഇരട്ടച്ചങ്കനല്ലേ. എന്ത് പറഞ്ഞ് തടിയൂരി കാണും?
നമ്മുടെ സ്വാഗതപ്രാസംഗിനെ കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ, സ്വാഗത പ്രസംഗം നടത്തിയ ആളുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. സ്വാഗത പ്രസംഗം നടത്തിയ ആളുടെ വീട്ടിൽ ഇന്ന് ഒരു ഇനോവ വരാൻ സാധ്യതയുണ്ട്. സമയം നോക്കി മാത്രം വച്ചാൽ മതി. അതിനുള്ള വഴിയാണ് ദേ മുഖ്യം വാ തുറന്നാൽ അടുത്തത് വരാൻ പോകുന്നത്. വല്ല കാര്യം ഉണ്ടായിരുന്നോ?
പക്ഷെ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ്.
എനക്ക് സങ്കടമൊന്നുമില്ല. ഇത് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് നിങ്ങൾ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ തന്നെയാണ്. എനക്ക് പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെയാണ് നമ്മുടെ മുഖ്യൻ പതുക്കെ പറഞ്ഞ് നൈസായിട്ട് തലയൂരിയത്. പതുക്കെ വിഷയം മാറ്റിയതാണെന്ന് ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ? ഹോ, തകർന്നിരിക്കുകയാണെങ്കിൽ ആ മുഖത്തെ ചിരി നിങ്ങൾ കണ്ടോ? ഞങ്ങളുടെ സഖാവാണടാ, ഞങ്ങളുടെ ചങ്കുവാണടാ, അങ്ങനെയൊന്നും കരയൂല.
ഞാൻ എന്ത് സത്യം വിളിച്ചറിയാം.
ഹാ, ഇനി മാറിയിരുന്ന് കരയാന്നൊക്കെ. പക്ഷെ ഒരു കാര്യം പറയണല്ലോ, ഇത്രയും തകർന്നിരിക്കുകയാണെങ്കിലും വിളിച്ചു വരുത്തി നാണം കെട്ട അവസ്ഥയിലിരിക്കുകയാണെങ്കിലും പാവം ഉള്ളിൽ കരഞ്ഞോണ്ടെങ്കിലും കോൺഗ്രസ്സുകാർക്ക് കൊടുക്കാൻ പറ്റിയ സമയം നല്ലോണം ഉപയോഗിച്ച് എന്ന് തന്നെ പറയണം. കേട്ട് നോക്ക്.
ഞാൻ ആ പാർട്ടിക്കാരനല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്നാലും അങ്ങനെ ഒരു കടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.